ഇന്നത്തെ വീഡിയോയിൽ ഒരു social media poster നമുക്ക് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ട കളർ ഷെയ്ഡുകൾ എങ്ങനെ കൊടുക്കാം, ഏതൊക്കെ ടൂളുകൾ ഉപയോഗിക്കാം, എത്രത്തോളം മനോഹരമാക്കാം എന്നുള്ളതെല്ലാം ഇന്നത്തെ വർക്കിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടൊരു അളവൊന്നും കൊടുക്കുന്നില്ല നമ്മുടെ സൈസിന്. ഞാനൊരു 16 ഇഞ്ച് 16 ഇഞ്ച് കൊടുക്കുന്നു. റെസൊല്യൂഷൻ 150 കൊടുത്ത് പുതിയൊരു പേജ് എടുത്തു. അതിനുശേഷം ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ എനിക്കൊരു ഡാർക്ക് ഷെയ്ഡ് വേണം. അപ്പോൾ ഡാർക്ക് ഷെയ്ഡായിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡ് വരുന്ന ഒരു കളർ ഞാൻ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തു. അതിനുശേഷം ടൈപ്പ് ടൂൾ എടുത്ത് നമുക്ക് വേണ്ട മാറ്റർ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത് പേസ്റ്റ് ചെയ്തു. ഇനി അതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വേണ്ട ലൈനുകൾ മാത്രം എടുത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. സൈസ് എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വേണ്ട പേജിൻ്റെ ഒരു സൈഡിലേക്ക് നമ്മൾ അതിനെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഗണപതിയുടെ മുഖം നമ്മൾ എടുക്കുക, ഇതിലേക്ക് കൊണ്ടുവരിക, നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം മാജിക് വാൻ ടൂൾ ഉപയോഗിച്ച് നമുക്ക് അതിന് പുറത്തുള്ള ജസ്റ്റ് ഒരു വൈറ്റ് ഷെയ്ഡ് കളർ കിടക്കുന്നത് മാത്രം സെലക്ട് ചെയ്ത് അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാം. അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അത് നമ്മൾ കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ ടി അടിച്ച് സെലക്ഷൻ ചെയ്ത് അതിനെ ജസ്റ്റ് ഒന്ന് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഫോട്ടോ ഇതിലേക്ക് കൊണ്ടുവരികയാണ്. ഇതെല്ലാം ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പെൻ ടൂൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫയലുകൾ എടുക്കാം. കട്ട് ചെയ്ത് കൊണ്ടുവന്ന് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവച്ചതിന് ശേഷം ലെയറിൽ നമ്മുടെ ആ ലെയർ ഒന്ന് ക്ഷേത്രത്തിൻ്റെ ഫോട്ടോ ഏറ്റവും താഴേക്ക് കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ആ എഫക്റ്റ് ലൂമിനോസിറ്റി കൊടുത്തിട്ടുണ്ട്. ലൂമിനോസിറ്റി കൊടുത്ത് അതിനെ ജസ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡ് പോലെ ആക്കിയതിന് ശേഷം കൺട്രോൾ ടി അടിച്ച് സെലക്ഷൻ ചെയ്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം മാസ്ക് കൊടുക്കുകയാണ്. മാസ്ക് കൊടുത്തതിന് ശേഷം ബ്രഷ് ടൂൾ ഉപയോഗിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് വരിക കൊടുക്കുകയാണ്. നമുക്ക് വേണ്ട ഭാഗം മാത്രം നിർത്തിയിട്ട് ബാക്കി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ വരച്ച് വെച്ചിട്ടുള്ള ആ ലെറ്ററിൻ്റെ സ്റ്റൈല് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നമ്മളതിനെ കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് കൊടുത്ത് അതിനെ സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കിയതിന് ശേഷം അതിനെ ഒന്ന് സെലക്ഷൻ ചെയ്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വേണ്ട സ്ഥലത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. നമുക്ക് വേണ്ടത് എത്രത്തോളം വലുപ്പത്തിൽ വയ്ക്കാൻ പറ്റുമോ അങ്ങനെ നമുക്ക് നമ്മുടെ വർക്കിനനുസരിച്ച് നമുക്കത് കൊണ്ടുവയ്ക്കാൻ പറ്റും. കൊണ്ടുവച്ചതിന് ശേഷം നമുക്കിനി അടുത്തത് നമ്മൾ അത് കണക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ നമ്മൾ കൊണ്ടുവന്ന് ഗണപതിയുടെ പുറകിലായിട്ട് കൊണ്ടുവയ്ക്കുകയാണ്. അതൊരു പ്രഭ പോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്കത് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിലാണ് ഞാൻ എൻ്റെ വർക്കുകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അത് പുറകിലായിട്ട് കൊണ്ടുവച്ചു.
ഞാനൊന്നുകൂടി ഒന്ന് ലെറ്ററുകളെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കുകയാണ്. വർക്കിൽ അങ്ങ് ഫുള്ള് കവർ ചെയ്ത് നിൽക്കാത്ത ഇരിക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഒരു സിൽവർ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുവന്ന് നമ്മൾ നേരത്തെ കൊണ്ടുവച്ചിട്ടുള്ള ആ സ്മാർട്ട് ഓബ്ജക്റ്റ് ആക്കിയ മോദകപ്രിയൻ എന്നെഴുതിയിരിക്കുന്ന ലെറ്ററിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് അതിനെ ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിനകത്ത് നിൽക്കുന്ന രീതിയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. അതൊന്ന് കറക്റ്റ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ളത് അത്രയും മാത്രം നിൽക്കുന്ന രീതിക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ആ സെലക്ഷൻ കളഞ്ഞു. എന്നിട്ട് ഇനി ഒരു ലൈറ്റ് ഫ്ലെയർ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ലൈറ്റ് ഫ്ലെയറിനെ നമ്മൾ വർക്കിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നതിന് ശേഷം ലെയറിൽ നമ്മൾ അതിനെ സ്ക്രീൻ ചെയ്യുകയാണ്. സ്ക്രീൻ കൊടുക്കുമ്പോഴത്തേക്ക് അതിനെ ബ്ലാക്ക് ഭാഗമെല്ലാം അങ്ങ് ഹൈഡായി പോകുന്നതാണ്. അതിനുശേഷം അതിൻ്റെ ഏറ്റവും പുറകിലത്തെ ലെയറിലേക്ക് കൊണ്ടിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൺട്രോൾ ടി അടിച്ച് അതിനെ ഒന്ന് ചെറുതാക്കി വെച്ച് നമുക്ക് വേണ്ട അത്രയും മാത്രം കൊണ്ടുവച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു കോപ്പി കൂടെ ഞാൻ എടുത്തു. കൺട്രോൾ ജി അടിച്ചൊരു കോപ്പി എടുത്തു. അതിന് കൺട്രോൾ ടി അടിച്ച് വീണ്ടും സെലക്ഷൻ ചെയ്ത് ഒന്നുകൂടി ഒന്ന് ചെറുതാക്കി ഒരു തിളക്കം കിട്ടുന്ന ഒരു നമുക്ക് ആവശ്യമുള്ള എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ടോ അത്രത്തോളം നമ്മൾ അതിനെ ചെറുതാക്കി വെച്ചാൽ മാത്രം മതി. പുറത്തേക്കുള്ള ഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇറേസർ ടൂൾ ഉപയോഗിച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ പ്ലെയിൻ ആണ്. ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു കോപ്പി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫിൽറ്ററിൽ നിന്നും ആ ക്യാമറ റാ ഫിൽറ്റർ ഓപ്പൺ ആക്കിയതിന് ശേഷം ഓപ്പൺ ആക്കി താഴോട്ട് വരുമ്പോഴത്തേക്ക് വിനിയേറ്റ് എന്നത് കാണാൻ കഴിയും. വിനിയേറ്റ് ഞാനൊന്ന് കുറച്ച് -19 ആക്കി. അതിനുശേഷം ഗ്രെയിൻസ് ഫുള്ള് കൂട്ടി വിനിയേറ്റ് ഒന്ന് അല്പം കൂടി ഒന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കൊരു ഗ്രെയിൻസ് എഫക്റ്റ് കിട്ടും. വെറും പ്ലെയിൻ അല്ലാതെ ഒരു ഗ്രെയിൻസ് എഫക്റ്റ് കിട്ടിയതിന് ശേഷം വീണ്ടും നമ്മൾ നമ്മുടെ ഈ ലെറ്ററിനെ ഒന്നുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് വർക്കിൽ നമുക്ക് എവിടെ വയ്ക്കുമ്പോഴാണോ നമുക്കത് ഓക്കെ ആണ് എന്ന് തോന്നുന്നത് ആ രീതിക്ക് നമുക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ ലൈറ്റ് ഫ്ലെയറിൻ്റെ ഒരു കോപ്പി കൂടി എടുത്തിട്ടുണ്ട്. കോപ്പി എടുത്തതിന് ശേഷം അതിനെ കൺട്രോൾ യു അടിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയതിന് ശേഷം കൺട്രോൾ ടി അടിച്ച് ട്രാൻസ്ഫോം ചെയ്ത് ഒന്ന് അതിനെ ചെറുതാക്കി വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചരിച്ച് നമ്മുടെ എഴുത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ലെയറിൽ എഴുത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കൊടുത്ത ലെറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളങ്ങി നിൽക്കുന്ന ഒരു എഫക്റ്റ് കിട്ടും ലൈറ്റ് ഫ്ലെയർ ഇതുപോലെ കൊടുക്കുമ്പോൾ. അത് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയതിൻ്റെ കാര്യം, നമ്മൾ ഈ മോദകപ്രിയൻ എന്നുള്ള എഴുത്തിനകത്ത് ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്തേക്കുന്ന ബാക്ക്ഗ്രൗണ്ട് സിൽവർ കളർ ആയതുകൊണ്ട് ആണ് ആ മഞ്ഞ ലൈറ്റ് ഫ്ലെയറിനെ ഞാനൊന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി വെള്ള ലൈറ്റ് ഫ്ലെയർ ആക്കിയത്. ഈ സിൽവർ ബാക്ക്ഗ്രൗണ്ടിൽ ആയതുകൊണ്ട് അതിൽ മഞ്ഞയേക്കാളും ചേരുന്നത് വെള്ള ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അത് നമുക്ക് എവിടെയൊക്കെ ഈ ലൈറ്റ് ഫ്ലെയർ കൊണ്ടുവയ്ക്കാം, അത് നമുക്ക് എവിടെയൊക്കെ ചേരും എന്ന് തോന്നുന്നോ അവിടെയെല്ലാം നമ്മൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും കൺട്രോൾ ജെ അടിച്ച് കോപ്പി ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ കീബോർഡിലെ ലെഫ്റ്റ് ആൾട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് ട്രാക്ക് ചെയ്തോ മാത്രം നമുക്കതിനെ വീണ്ടും വീണ്ടും അതിനെ കോപ്പി എടുക്കാവുന്നതാണ്.
ഞാനത് ആ ഗോൾഡൻ എഫക്റ്റിൻ്റെ അതിൻ്റെ ഒരു കോപ്പി കൂടി എടുത്തിട്ടുണ്ട്. കോപ്പി എടുത്തതിന് ശേഷം ആ മോദകപ്രിയൻ എന്നുള്ള എഴുത്തിനകത്ത് കൊണ്ടുവച്ച് ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്തു. ഇപ്പോൾ അത് അതിനകത്ത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഫിൽറ്ററിൽ നിന്നും ബ്ലറിൽ ഗോഷൻ ബ്ലർ കൊടുത്ത് അല്ലെങ്കിൽ മോഷൻ ബ്ലർ കൊടുത്ത് നമുക്കതിനെ ബ്ലർ കൊടുക്കാം. അതിൻ്റെ ആംഗിളെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് നമുക്ക് വേണ്ട അത്രയും ഭാഗം കൊടുത്ത് നമ്മൾ ക്ലിപ്പിംഗ് മാസ്ക് ചെയ്ത് അതിനകത്തേക്ക് നമുക്ക് അലൈൻ ചെയ്ത് നമുക്ക് എവിടെ വെച്ചാലും ഓക്കെ ആവും എന്ന് തോന്നുന്നു അവിടെ വയ്ക്കാം. വീണ്ടും ഞാൻ അതിൻ്റെ ഒരു കോപ്പി കൂടി എടുത്തിട്ടുണ്ട്. അതിനെ വീണ്ടും അതിലേക്ക് അകത്തേക്ക് ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്തു അതിൻ്റെ ഒരു കോപ്പി കൂടി താഴേക്കും കൊണ്ടുവയ്ക്കുന്നു. ഇപ്പോൾ നമുക്ക് ആ ലെറ്ററിൽ നമുക്കൊരു എഫക്റ്റ് കൊടുക്കാൻ കഴിഞ്ഞു. അതായത് സിൽവർ ക്ലിപ്പിംഗ് മാസ്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു യെല്ലോ ഓറഞ്ച് ഷെയ്ഡായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് അതും കൊടുക്കാൻ കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ ഞാൻ ആ മോദകപ്രിയൻ എന്നുള്ള എഴുത്തിന് ഷാഡോ കൊടുക്കുകയാണ്. Alt LYD press ചെയ്തുകൊണ്ട് ഷാഡോ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ ഞാനത് ബ്ലെൻഡ് മോഡ് ഓവർലേ ആണ് കൊടുത്തേക്കുന്നത്. എനിക്ക് ആ ഓവർലേ ആണ് എനിക്ക് ഓക്കെ ആണ് എന്ന് തോന്നിയത്, അതുകൊണ്ട് ഞാൻ ആ ഓവർലേ കൊടുത്തതെന്നുള്ളൂ. ഞാൻ ആ ഗണപതിയുടെ രൂപം വീണ്ടും സെലക്ഷൻ ചെയ്തു. അതിനെ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് സെലക്ഷൻ കൊടുത്തതിന് ശേഷം പിക്സൽ സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ അതിലൊരു പുതിയ ലെയർ ഇട്ട് ഇപ്പോൾ ഒരു സ്ട്രോക്ക് കൊടുക്കുകയാണ്. സ്ട്രോക്ക് ഞാൻ ജസ്റ്റ് ഒരു 5 കൊടുത്തു. വൈറ്റ് കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ട്രോക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ആ സെലക്ഷൻ കൺട്രോൾ D അടിച്ച് സെലക്ഷൻ കളഞ്ഞതിന് ശേഷം നമുക്ക് അത് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കി വെക്കാം. മൂവ് ടൂൾ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ഈ നോർമൽ ലെയറിൽ നോർമൽ മാറ്റി അവിടെയും നമ്മൾ ഓവർലേ കൊടുക്കുകയാണ്. ഓവർലേ കൊടുക്കുമ്പോഴത്തേക്ക് അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ടുമായിട്ട് അത് ബ്ലെൻഡായി നിൽക്കും. ആ ഗ്രെയിൻസുമായിട്ട് അത് ബ്ലെൻഡായി നിൽക്കും. ഇനി ജസ്റ്റ് ഒന്നുകൂടി അലൈൻ ചെയ്ത് ആ ഷാഡോ വന്ന് നിൽക്കുന്നതിൻ്റെ ലാസ്റ്റായിട്ട് തന്നെ ആ സ്ട്രോക്ക് എഫക്റ്റിനെയും കൂടെ ഒന്ന് മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ടൈപ്പ് ടൂൾ എടുത്ത് ഞാൻ വീണ്ടും ഒന്നുകൂടി ടൈപ്പ് ചെയ്യാണ്. ഈ മോദകപ്രിയൻ എന്നുള്ളതിനെ ഞാൻ ഇംഗ്ലീഷിലും കൂടി ഒന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ടൈപ്പ് ചെയ്ത് ഇപ്പോൾ മലയാളമായിട്ടുള്ളത് ഞാനത് ഒരു ഇംഗ്ലീഷ് ഫോണ്ട് 1 ഗ്രേഡ് ഫോണ്ട് കൊടുക്കുകയാണ്. ഫോണ്ട് കൊടുത്തു. ഇനി കൺട്രോൾ ടി അടിച്ച് വീണ്ടും ഞാൻ അതിനൊന്ന് ജസ്റ്റ് ഒന്ന് വലുതാക്കി. ഇനി ജസ്റ്റ് ഒന്ന് ഞാൻ ചരിച്ച് വെക്കുകയാണ് അതിനെ. കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ആ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്ത് മുകളിലേക്ക് നിൽക്കുമ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചരിഞ്ഞ് കിട്ടുന്നതാണ്. അതിനെ നമുക്കിനി ആ മോദകപ്രിയൻ എന്നുള്ള ലെറ്ററിൻ്റെ ഏറ്റവും അടിയിലായിട്ട് കൊണ്ടുവയ്ക്കണം. അതായത് ഏറ്റവും ബാക്ക്ഗ്രൗണ്ടിന് തൊട്ട് മുകളിൽ ആയിട്ട് നമുക്ക് വെക്കണം. കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ അതിൽ നോർമൽ ലെയറിൽ നോർമൽ മാറ്റി അതിനെയും വീണ്ടും ഓവർലേ കൊടുക്കുകയാണ്. ഓവർലേ കൊടുത്ത് അത് നമ്മൾ ബ്ലെൻഡ് ആക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് കൊടുക്കുകയാണ്. ഒപ്പാസിറ്റി നമുക്ക് എത്രത്തോളം വേണം എന്ന് തോന്നുന്നു അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ കഴിയും. ഞാനൊരു 34 കൊടുത്ത് അതിനെ ഒപ്പാസിറ്റി 34 കൊടുത്തു വെച്ചേക്കുകയാണ്. അതിനുശേഷം ലെറ്ററിന്റെ കളർ ഞാൻ വൈറ്റ് ആയിരുന്നു, അത് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ഷാഡോ പോലെ അത് നിൽക്കുകയും ചെയ്യും. ഞാൻ വീണ്ടും ഒന്നുകൂടി ടൈപ്പ് ടൂൾ എടുത്ത് ടൈപ്പ് ചെയ്യണം. ഞാനിപ്പോൾ പഴവങ്ങാടി എന്നാണ്, അതായത് ഞാൻ പഴവങ്ങാടി ക്ഷേത്രത്തിന്റെ ഫോട്ടോ എടുത്തത് കൊണ്ടും ഗണപതി ആയതുകൊണ്ടും പഴവങ്ങാടി എന്ന് ടൈപ്പ് ചെയ്യണം. അത് നമ്മുടെ വർക്കിനനുസരിച്ച് നമുക്ക് എന്താണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് ടൈപ്പ് ചെയ്യാം. ടൈപ്പ് ചെയ്തതിന് ശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് rotate 90 counter clockwise കൊടുക്കുകയാണ്. അതിനെ ഇവിടെ കൊണ്ടുവച്ചു. ഏറ്റവും ബാക്ക് ലെയറിലായിട്ട് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൺട്രോൾ ടി അടിച്ച് വലുതാക്കി സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം F7 അടിച്ച ലെയറിൽ അതിനെ ഞാൻ ഓവർലേ കൊടുക്കുകയാണ്. ഓവർലേ കൊടുത്ത് ബ്ലാക്ക് ആണ് കിടക്കുന്നത്. അതിനെ ഫില്ല് ഞാനൊന്ന് 25ലേക്ക് കുറച്ചിട്ടിട്ടുണ്ട്. ഫില്ല് അല്ലെങ്കിൽ ഒപ്പാസിറ്റി വേണമെങ്കിലും കുറയ്ക്കാം. അത് ഏതാണോ വേണ്ടത് അത് നമുക്ക് വർക്കിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ പുതിയൊരു വീണ്ടും ഒരു ലെയർ എടുത്തതിന് ശേഷം ഞാൻ ബ്ലാക്ക് കളർ സെലക്ട് ചെയ്തു. ബാക്ക്ഗ്രൗണ്ടിന് തൊട്ട് മുകളിലൊരു ലെയർ എടുത്ത് ബ്ലാക്ക് കളർ സെലക്ട് ചെയ്തു. ബ്രഷ് ടൂൾ ഉപയോഗിച്ച് ഞാൻ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനത് ബാക്കിലായിട്ട് ജസ്റ്റ് ഒന്ന് കളർ കൊടുക്കുകയാണ്. അത് മോദകപ്രിയൻ എന്നുള്ള എഴുത്തിന്റെ പുറകിലായിട്ട് ജസ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡ് കളർ കൊടുത്തു. അപ്പോൾ ആ എഴുത്ത് കുറച്ചുകൂടി ഒന്ന് എടുത്ത് കാണിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഗണപതിയുടെ ആ ഇമേജ് ഞാനൊരു കോപ്പി കൂടെ എടുത്തതിന് ശേഷം ജസ്റ്റ് അതിനൊരു ബ്ലാക്ക് കളർ കൊടുത്തു. കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് അടിച്ച് ബ്ലാക്ക് കളർ കൊടുത്തതിന് ശേഷം ഫിൽറ്ററിലെ ബ്ലറിലെ മോഷൻ ബ്ലർ കൊടുക്കുകയാണ്. അലൈൻ ഞാനൊന്ന് അലൈൻ ചെയ്ത് വെക്കാം. -37 ഒക്കെ ഓക്കെയാണ്. അതിനുശേഷം അലൈൻ ചെയ്ത് വെച്ചതിന് ശേഷം ഇറേസർ ടൂൾ എടുത്ത് നമുക്ക് ആവശ്യമില്ലാത്ത സ്ഥലത്തെ ആ ബ്ലാക്ക് കളർ നമുക്ക് ഇറേസ് ചെയ്ത് കളയാം. നമുക്ക് ആ തുമ്പിക്കൈ വരുന്ന ഭാഗത്ത് മാത്രം എനിക്ക് ആ ബ്ലാക്ക് ഷെയ്ഡ് മതി എന്നുള്ളത് കൊണ്ട് ഞാൻ മുകളിലേക്ക് കിരീടം വരുന്ന ഭാഗത്തും ചെവി വരുന്ന ഭാഗത്തൊക്കെ ഉള്ള ഷെയ്ഡ് ബ്ലാക്ക് ഷെയ്ഡ് കളഞ്ഞു. അതിനുശേഷം ഞാൻ ഗണപതിയുടെ രൂപത്തെ ഒരു കോപ്പി കൂടെ എടുക്കാം. കൺട്രോൾ ജെ അടിച്ച് ഒരു കോപ്പി എടുക്കാം. എന്നിട്ട് ഞാൻ അതിനെ ബ്ലാക്ക് കളർ കൊടുത്തു. കൺട്രോൾ ടി അടിച്ചതിന് ശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് റാപ്പ് കൊടുത്തു. റാപ്പ് കൊടുത്തിട്ട് ജസ്റ്റ് ആ മൂല മാത്രം താഴേക്ക് ഇറക്കി വെക്കുകയാണ്. അങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് ആ ഒരു ഭാഗത്ത് മാത്രം നമുക്കൊരു ഷാഡോ എഫക്റ്റ്, അതായത് മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടും. അതിനുശേഷം അതിൻ്റെ ഒപ്പാസിറ്റി ഞാനത് കുറച്ച് ഒരു 40 43 ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒപ്പാസിറ്റി കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വർക്കിനെ എത്രത്തോളം നമുക്ക് മനോഹരമാക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് നമ്മുടെ വർക്കിനെ മനോഹരമാക്കാവുന്നതാണ്. ഇപ്പൊ ഞാൻ നേരത്തെ കൊടുക്കുന്ന ഫ്ലെയർ എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് വെള്ള ഫ്ലെയർ ആയിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പൊ നമ്മുടെ ക്ലിപ്പിംഗ് മാസ്ക് അതിനകത്ത് മഞ്ഞ ഓറഞ്ച് ഷെയ്ഡ് ഉള്ളത് കൊണ്ട് നമ്മൾ ഫ്ലെയറിന്റെ ഒരു കോപ്പി കൺട്രോൾ ജെ അടിച്ച് ഒരു കോപ്പി കൂടെ എടുത്ത് നമ്മൾ നേരത്തെ വൈറ്റ് ഫ്ലെയർ കൊടുത്തിരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് യെല്ലോ ഫ്ലെയർ വേണ്ട സ്ഥലങ്ങളിലെല്ലാം നമുക്ക് യെല്ലോ ഫ്ലെയർ ആക്കാം. വൈറ്റ് കിടക്കുന്ന സ്ഥലത്ത് വൈറ്റ് തന്നെ ചേരുന്ന സ്ഥലത്താണെങ്കിൽ വൈറ്റ് തന്നെ കൊടുക്കാം. ഇപ്പോൾ നേരത്തെ വൈറ്റ് കൊടുത്തിരുന്ന പല സ്ഥലങ്ങളിലും അത് യെല്ലോ ഷെയ്ഡ് വന്നത് കൊണ്ട് അത് ചേരാത്തത് കൊണ്ട് യെല്ലോ ഫ്ലെയർ ഞാൻ എടുത്ത് കൊടുക്കുകയാണ്. അത് നമ്മുടെ വർക്ക് എത്രത്തോളം മനോഹരമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും അതെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാം നമ്മുടെ ഐഡിയ ആണ്. അത് ചെയ്ത് ചെയ്ത് ഓരോരുത്തർക്കും ആ ഒരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൺട്രോൾ ടി അടിച്ച് നമ്മൾ അലൈൻ ചെയ്തു, ജസ്റ്റ് ഒന്ന് ചരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുത്ത് ഇവിടെ നിന്ന് നമുക്കത് കളയാം. എന്നിട്ട് അവിടെ വീണ്ടും യെല്ലോ ഷെയ്ഡാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ സിൽവർ ഷെയ്ഡ് വേണ്ട സ്ഥലങ്ങളിൽ സിൽവറും ഉണ്ട്, യെല്ലോ ഷെയ്ഡ് വേണ്ട സ്ഥലങ്ങളിൽ യെല്ലോ ഷെയ്ഡും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം ഇപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയറിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. കൺട്രോൾ ജെ അടിച്ച് ഞാൻ ഒരു കോപ്പി കൂടെ എടുത്ത് കൊണ്ടുവന്ന് നമ്മുടെ ആ ഗോൾഡൻ ഡിസൈൻ കൊടുത്തിട്ടുള്ളതിന് മുകളിലായിട്ടാണ് നമുക്കിനി ഇത് വേണ്ടത്. അപ്പോൾ കൺട്രോൾ ടി അടിച്ച് ജസ്റ്റ് ഒന്ന് ചെറുതാക്കി ആ ഒരു ബോൾ പോലെ നിൽക്കുന്ന ഭാഗത്തേക്ക് ഞാനത് ജസ്റ്റ് ഒന്ന് ചെറുതാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അത് വീണ്ടും കൺട്രോൾ ജെ അടിച്ച് മറ്റൊരു കോപ്പി കൂടെ എടുത്ത് എല്ലാ ബോളുകളിലും എനിക്കിതുപോലെ കൊണ്ടുവയ്ക്കണം. അപ്പോൾ ഒന്നുകിൽ കൺട്രോൾ ജെ അടിച്ച് കോപ്പി എടുത്ത് കൊണ്ടുവയ്ക്കുകയോ കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ട്രാക്ക് ചെയ്ത് നീക്കി കോപ്പി എടുത്ത് കൊണ്ടുവയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ എല്ലാ ബോളുകളിലും ഇതുകൊണ്ട് കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ഗോൾഡൻ ആ ഡിസൈൻ ഒന്ന് തിളങ്ങി നിൽക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഈ പഴവങ്ങാടി എന്നുള്ള എഴുത്തിന് ബ്ലാക്ക് ആണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ലൈറ്റ് ഫ്ലെയറിൻ്റെ ഒരു കോപ്പി കൂടെ എടുത്ത് ജസ്റ്റ് ഒന്ന് വലുതാക്കി അതിൻ്റെ അടി ഏറ്റവും താഴെ വശത്തായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ട് വച്ച വർക്കിൻ്റെ ഭാഗത്ത് ആ പഴവങ്ങാടി എന്നുള്ള എഴുത്തിന്റെ ബാക്കിൽ ഒരു ഓറഞ്ച് ഷെയ്ഡ് വന്നു. ഇപ്പോൾ എനിക്കത് ബ്ലാക്ക് മാറ്റിയിട്ട് വൈറ്റ് കൊടുക്കണമെന്ന് തോന്നി. ഞാനന്ന് വൈറ്റ് കൊടുത്ത് നോക്കി, ഒന്നും വേണ്ട, അത് ചേരുന്നില്ല എന്ന് തോന്നിയതുകൊണ്ട് വീണ്ടും ഞാൻ ബ്ലാക്ക് തന്നെ കൊടുത്തേക്കാണ്. ഞാനൊരു ബ്ലൂവിൻ്റെ ഡാർക്ക് ഷെയ്ഡ് കൊടുത്ത് ആ മോദകപ്രിയൻ എന്നുള്ളതിൻ്റെ പുറകിൽ മാത്രം ജസ്റ്റ് ഒന്ന് ബ്രഷ് ഉപയോഗിച്ച് കളർ കൊടുത്തു. അപ്പോൾ ആ എഴുത്ത് നല്ലതുപോലെ അറിയാൻ കഴിയുന്നുണ്ട്, അതുപോലെ നമ്മുടെ ഇമേജും നല്ലതുപോലെ അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കളർ ഷെയ്ഡ് കൊടുക്കുമ്പോൾ എപ്പോഴും നമുക്ക് ചേരുന്നു എന്ന് തോന്നുന്ന രീതിയിലുള്ള കളർ ഷെയ്ഡ് കൊടുക്കാൻ ശ്രദ്ധിക്കുക.